idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന കേരള കോൺഗ്രസ് നേതാവ് രാജു തോമസ് പൂവത്തേലിന്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് നാരകക്കാനത്ത് അനുശോചന സമ്മേളനം നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ നെടുന്തൂണായിരുന്നു രാജു തോമസ് എന്ന് അനുസ്മരണ യോഗത്തിൽ വിവിധ നേതാക്കൾ അനുസ്മരിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ ഒരേ പാർട്ടിയിൽ മാത്രം പ്രവർത്തിച്ച് പൊതുപ്രവർത്തന മേഖലയിൽ മാതൃകയായിരുന്നു അന്തരിച്ച രാജു തോമസ്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, മുൻ എം പി കെ ഫ്രാൻസിസ് ജോർജ്, വിവിധ സംഘടനാ നേതാക്കളും ജനപ്രതിനിധികളുമായ A P Usman, P Rajan, Suresh Babu, Appu John Joseph, T J Varkey, Aneesh George, Shaji Nellipparambil, K N Murali, Sajan Kunnel, P L Nizamuddin, Anil Anakkanattu, Sinoj Valladi, C P Saleem, Raju Xavier, V A Ulahannan, Joy Kochukarottu, Sinu Valumel, Jijo George, Shiny Saji, Rindamol Varghese, Binsi Roby, Sunny Thengumpally എന്നിവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി. ചിഞ്ചുമോൾ രാജു തോമസ് പിതാവിന്റെ ശവസംസ്കാര ശുശ്രൂഷകളിലും അനുശോചന യോഗത്തിലും പങ്കെടുത്തവർക്ക് നന്ദിയും രേഖപ്പെടുത്തി. Idukki vision news, Idukki.